Hello, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. കുറച്ച് ചൂട് വളരെ കൂടുതലാണ് അല്ലേ? അവിടെയൊക്കെ എങ്ങനെയാണ്? എല്ലാവരും ഭയങ്കര ചൂടെടുത്ത് വേർത്തൊലിക്കുകയൊക്കെ ആണോ? അപ്പം എന്തായാലും ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ വന്നിട്ട് ഞാൻ കല്ലൂന് ഒരു ജീൻസിൻ്റെ പാൻസ് അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. എങ്ങനെയുണ്ട് കാണാൻ? അവനിപ്പോൾ ഇട്ടുകൊണ്ട് നടക്കുന്നത് ഞാനിപ്പോൾ അവന് ചൂടോടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത ഒരു പാൻസാണ് കേട്ടോ. സംഭവം വളരെ സിമ്പിളാണ്. എൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കല്ലൂന് ഇങ്ങനെ എന്തെങ്കിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. അവൻ എപ്പോഴും എൻ്റെ അമ്മയാണ് കേട്ടോ എന്തും അവന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണത്. പിന്നെ എനിക്ക് തോന്നി യെസ്, ഞാൻ ഇതൊറ്റയ്ക്ക് ചെയ്യണം എന്നോർത്തിട്ട് ഞാൻ ഒരു പഴയ പാൻസ് കിട്ടി. പഴയതെന്ന് പറഞ്ഞാൽ ഒരുപാട് പഴയതൊന്നുമല്ല കേട്ടോ, ഇവിടെ ആരും അങ്ങനെ ഒരുപാട് പഴയതാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാറില്ല. അപ്പം നല്ല പാൻസ് തന്നെയാണ്, അതെടുത്തു. പിന്നെ യൂസ് ചെയ്യാൻ, I mean cut ചെയ്യാനൊക്കെ വന്നപ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഞാൻ ഫേസ് ചെയ്തത് കേട്ടോ. സംഭവം ഇതേ കട്ട് ചെയ്യാനൊക്കെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മാർക്ക് ചെയ്യണമെങ്കിൽ ചോക്കില്ല, പിന്നെ പ്രോപ്പറായിട്ടുള്ളൊരു കത്രികയില്ല, പിന്നെന്താ അങ്ങനെ എന്തൊക്കെയൊക്കെയോ എനിക്ക് ഡിഫിക്കൽട്ടീസ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും ഉള്ള കത്രികയും ഉള്ള ചോക്കൊന്നും ഉണ്ടായിരുന്നില്ല. സോ ഞാൻ പെന്ന് വെച്ചിട്ടൊന്ന് വരക്കാൻ വിചാരിച്ചു. പിന്നെ ഓർത്ത് പെന്ന് വെച്ച് വരച്ചാലേ അത് നമുക്ക് കാണുമല്ലോ. അപ്പം ഞാനത് ചെയ്തില്ല. ഞാൻ തനിയെ I mean ഏകദേശം ഒരളവിൽ അങ്ങ് എടുക്കുകയാണ്. അദ്ദേഹം അപ്പോൾ അത് കട്ട് ചെയ്യുകയാണ്. ഏകദേശം ഒരു ഹൈറ്റും ലെങ്ത്തും വിഡ്ത്തും ഒക്കെ ഞാൻ എൻ്റെതായ ഒരു കാൽക്കുലേഷനിൽ ചെയ്യുകയാണ്. ഒരു പാൻസ് അളവിനുണ്ടെങ്കിലും ഇത് അവന് കുറച്ച് ചെറുതാണ്, ലെങ്ത്ത് ചെറുതാണ്, പിന്നെ ഇരിക്കുന്ന സീറ്റ് ഉണ്ടല്ലോ അതും കുറച്ച് ചെറുതാണ്. അപ്പം കുറച്ച് വീതിക്കും വിസ്താരത്തിലും തന്നെ അടിച്ചു കൊടുക്കാമെന്ന് ഓർത്തിട്ടാണ് ഇതിന് ഞാൻ ഒരുങ്ങി പുറപ്പെട്ടത് കേട്ടോ. പിന്നെ ഞാൻ മുന്നേ when I was 7th 8th ഒക്കെ പഠിക്കുന്ന സമയത്താണ് ഞാനിങ്ങനെ സ്റ്റിച്ചൊക്കെ ചെയ്തിട്ടുള്ളത്. അത് വീട്ടിൽ മെഷീൻ ഉള്ളതുകൊണ്ട് അമ്മേൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ നോക്കി പഠിച്ച് അങ്ങനെ ചെയ്യുമായിരുന്നേ. അത്ര പിന്നെ ഞാൻ മെഷീൻ തൊട്ട ഒരു ബന്ധം എനിക്ക് ഇല്ല. പിന്നെ ഇത് എപ്പോഴാണ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണത്. അപ്പോൾ അതെ, ഞാൻ ആ പാൻറ് അതിദാരുണമായിട്ട് കട്ട് ചെയ്യുവാണ്. അയ്യോ, കട്ട് ചെയ്യാൻ കത്രിക ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒരു പേപ്പർ പോലും മുറിയാത്തൊരു കത്രികയാണ്. ഞാനത് ഓൺലൈനിൽ വാങ്ങിച്ചതാണ്. ഇങ്ങനെ ഹെവി ആയിട്ട് അങ്ങനെ ഒന്നും സ്റ്റിച്ച് ചെയ്യണം എന്ന് ഓർത്തിട്ട് വാങ്ങിയതൊന്നുമല്ല, ഒരു അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ അതിങ്ങനെ യൂസ് ചെയ്യാമെന്ന് ഓർത്തു. അപ്പോൾ അതെ, ഞാൻ പെന്നൊക്കെ വെച്ചിട്ട് അധികം ഡാർക്കല്ലാണ്ട് ഒന്ന് അവിടെ ഇവിടെയൊക്കെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ട് എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് ടയേർഡായി പോയി കേട്ടോ. ചെയ്യാത്തത് കൊണ്ടായിരിക്കാം മേ ബി. ചെയ്യുന്നവർക്കിത് വളരെ ഈസിയാണ്. പിന്നെ നമ്മുടെ ടൂൾസൊക്കെ അവൈലബിൾ ആണെങ്കിൽ വളരെ സിമ്പിളാണ്. ഒരു 10 മിനിറ്റ്സിൽ നമുക്കത് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ കഴിയും. എല്ലാ സംഭവങ്ങളും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ അങ്ങനെ കാര്യമായതൊന്നും ഇല്ല, I mean ഒന്നും, എല്ലാം തട്ടിക്കൂട്ട് ഒപ്പിക്കലാണ് കേട്ടോ.
അതാണ്. പിന്നെ ദേ ഇതാണ് എൻ്റെ മെഷീൻ. ഓക്കെ, ഇത് ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചതാണ്. ഇതിൻ്റെ ചെറിയൊരു ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ കാര്യമായിട്ടുള്ള സ്റ്റിച്ചിങ് ഒന്നും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, ഫസ്റ്റാണ്. അപ്പം ഫസ്റ്റ് ടൈം സ്റ്റിച്ച് ചെയ്യുന്നത് തന്നെ ജീൻസിൻ്റെ ആണ്. ജീൻസ് മെറ്റീരിയൽ നമുക്ക് എല്ലാവർക്കും അറിയാം, പൊതുവേ കുറച്ചൊരു തിക്നെസ് കുറച്ച് കൂടുതലാണ്. അപ്പം അത് ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് നല്ല ഡിഫിക്കൽട്ടായിരുന്നു കേട്ടോ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാലും ഈ ഒരു കുഞ്ഞ് മിനി സ്വിങ് മെഷീനിൽ നിന്നും സൂപ്പറായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നൂലൊക്കെ പൊട്ടുന്നുണ്ടായിരുന്നു ജീൻസ് ആയതുകൊണ്ട്. സംഭവം അടിപൊളി മെഷീനാണ് കേട്ടോ. ഇതിന് 1300 സംതിങ് ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ നല്ല റിവ്യൂസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വാങ്ങിച്ചതാണ്. ഇതുവരെ കംപ്ലയിൻറ്റ്സ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ദേ ഇതിന് ചെറിയൊരു മോട്ടറുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ബാറ്ററിയിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ പവറിൽ യൂസ് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അതെ, ഞാൻ അതിൻ്റെ ബോട്ടം ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പതിയെ സൈഡിലോട്ടൊന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ സൈഡ്, രണ്ട് കാലുണ്ടല്ലോ, രണ്ട് കാലും ഒന്ന് അങ്ങനെ അടിച്ചു കൊടുക്കണം. ഫസ്റ്റിലത്തെ കാല് കുറച്ച് വിഷമമായിട്ട് തോന്നിയെങ്കിലും രണ്ടാമത്തെ ഈസി ആയിട്ട് തോന്നി. അതങ്ങനെയാണല്ലോ, ആദ്യം ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചൊരു ഡിഫിക്കൽട്ടീസ് എല്ലാ കാര്യത്തിലും ഫീൽ ചെയ്യും. അപ്പോൾ ദേ ഇപ്പം ഞാൻ രണ്ടും അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് രണ്ടും കൂടെ ഒന്നിച്ച് വെച്ചിട്ട് നമ്മളിരിക്കുന്ന സീറ്റുണ്ടല്ലോ, അത് രണ്ടും കൂടെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുകയാണ്. അപ്പം ഞാൻ കല്ലുവിൻ്റെ മെഷർമെൻറ്റിന് എടുത്ത പാൻറ്റും ഒന്ന് ഇടയ്ക്ക് നോക്കുന്നുണ്ട് കേട്ടോ. ഇതിന് രണ്ടുമായിട്ട് യാതൊരുവിധ ബന്ധമില്ല, ഭയങ്കര ലൂസാണ്. മിക്കവാറും ഒരു രണ്ടിലോ മൂന്നിലോ ഒക്കെ പഠിക്കുന്ന കുട്ടിക്കിടാൻ ഉള്ള അളവാണോ എന്നറിയില്ല. ഏതായാലും സ്റ്റിച്ച് ചെയ്ത് വന്നപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത് ഗൈസ്, തിരിഞ്ഞു പോയി. ഒരു സ്റ്റിച്ച് പുറത്തോട്ടേക്കായി പോയി. I mean നല്ല ഭാഗത്ത് നമ്മൾ സ്റ്റിച്ച് കാണൂലേ. എനിക്കിതിൻ്റെ ടേംസ് ഒന്നും അറിയില്ലേ, അപ്പോൾ ആവുന്ന പോലെയാണ് ഞാൻ പറയണത്. അപ്പോൾ അതൊക്കെ മാറ്റി അഴിച്ച് വീണ്ടും ഒന്ന് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നപ്പം എൻ്റെ പുത്രൻ വന്നു. പിന്നെ അവന് ട്രൈപ്പോഡ് എടുക്കണം, മെഷീൻ എടുക്കണം, പിന്നെ എൻ്റെ കയ്യിലിരുന്നിട്ടായി സ്റ്റിച്ചിങ്. അപ്പം നടക്കൂല എന്ന് മനസ്സിലായ സമയത്ത് ഞാൻ അമ്മേൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, പതിയെ നൈസായിട്ട് നിങ്ങൾ പുറത്തൊക്കെ ഒന്ന് പോയിക്കോ, നടന്നിട്ട് വരുമ്പോഴേക്കും സംഗതി റെഡിയാവുന്നു. അപ്പോൾ അതെ ഇത്രയേ ഉള്ളൂ, സംഭവം റെഡിയായി. രണ്ട് കാലും പിന്നെ ആ സീറ്റും കൂടെ സ്റ്റിച്ച് ചെയ്താൽ പാൻറ്റ് റെഡിയായി. പിന്നെ അതെ അതിൻ്റെ ഇലാസ്റ്റിക് എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പം പിന്നെ എന്ത് ചെയ്യും, ഈ പാൻസിൻ്റെ തന്നെ നാടയുണ്ടായിരുന്നു. അത് മുറിച്ചെടുക്കാനാണെങ്കിൽ ഞാൻ ആവുന്നത്രയും കളിച്ചു ഗൈസ്. അത് ഏതോ കാലത്ത് മടക്കി വെച്ചതാണ്, പിന്നെ അത് തൊട്ടിട്ടില്ല. അപ്പോൾ അതെ ഞാൻ കഷ്ടപ്പെട്ട് അതിൽ നിന്ന് നാടയൊക്കെ പിടിച്ച് വലിച്ച് പുറത്തോട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ നമ്മൾ നന്നായിട്ട് ഈ പുതിയ പാൻറ്റിലോട്ട് അത് ഇട്ട് കൊടുക്കണമല്ലോ, അപ്പോൾ അത് നന്നായിട്ട് മടക്കിയിട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കണം. ഞാനിതിങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ നൈബറായിട്ടുള്ളൊരു ചേച്ചിയാണ്, ചേച്ചി ഈ സ്റ്റിച്ചൊക്കെ ചെയ്യുന്ന ആളാണ് കേട്ടോ. അപ്പം വന്നിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ്, ഈ മെഷീൻ കണ്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റോട് കൂടെ നോക്കുകയാണ്. എന്നിട്ട് എന്നോട് പറയാണ്, ഞാനൊന്ന് വാങ്ങിച്ചാലോ എന്ന് ചിന്തിക്കുകയാണ്. ഞാൻ പറഞ്ഞു വേണ്ട, അവിടെ നല്ല അടിപൊളി മെഷീനുണ്ട്. ഞാൻ ഇത് വാങ്ങിക്കുന്നതിന് മുന്നേ ഒക്കെ ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചേച്ചീൻ്റെ അടുത്ത് പോയിട്ടാണ് കേട്ടോ സ്റ്റിച്ചൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്.
ഓൾട്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് അത് തന്നെയാണ്, ഇത് ഓക്കെയാണ്, പഠിച്ചു വരുന്നവർക്കൊക്കെ ഇത് മതി, നന്നായിട്ട് അറിയാവുന്ന ആൾക്കാർക്കൊക്കെ കുറച്ചൊരു കൂടി ബെറ്റർ മറ്റേ തന്നെയാണെന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ കേട്ടോ. അപ്പം ദേ എൻ്റെ അടുത്ത് ഇരുന്നിട്ട് എനിക്കിങ്ങനെ ഓരോന്ന് പറഞ്ഞു തരാണ്, അങ്ങനെ സ്റ്റിച്ച് ചെയ്യും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നൊക്കെ. പക്ഷേ പറഞ്ഞ പോലെയൊന്നും എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നില്ല. ഒന്നാമത് ഈ മെഷീൻ അങ്ങനെയാണ്, ജീൻസ് ആയതുകൊണ്ട് ഭയങ്കര കട്ടിയാണ്, സ്റ്റിച്ചൊന്നും വീഴാത്ത പോലെയൊക്കെ ഉണ്ടായിരുന്നു. ഒപ്പിച്ചെടുക്കലാണ് കേട്ടോ എല്ലാം. അപ്പം ദേ ഞങ്ങൾ ഓരോ വർത്താനങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇത്രയും കാലം അമ്മയാണ് എല്ലാം എനിക്ക് ചെയ്ത് തന്നുകൊണ്ടിരുന്നത്, സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. എന്നാലും ഞാനിത് കല്ലൂന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോഴാണ് എനിക്കിതിൻ്റെ എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലായത് കേട്ടോ. അതായത് നമ്മളൊരു കാര്യം ചെയ്ത് അത് വീണ്ടും ഇട്ട് നോക്കണം, ചിലപ്പോൾ വീണ്ടും ഷേപ്പ് ചെയ്യേണ്ടി വരും. അതെപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും. നല്ല ഷേപ്പിലൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ വീണ്ടും അങ്ങനെ ഷേപ്പ് ചെയ്ത് ഇട്ട് നോക്കണം, വീണ്ടും ഷേപ്പ് ചെയ്യണം. എനിക്കാണെങ്കിൽ തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അമ്മ നല്ല എക്സൈറ്റ്മെൻറ്റോട് കൂടെയാണ് സ്റ്റിച്ച് ചെയ്ത് തരുന്നത്. എന്നിട്ട് ഞാനാണെങ്കിൽ ദേഷ്യമൊക്കെ പിടിച്ചിട്ടായിരിക്കും ചില സമയം നമ്മൾ ഇട്ട് നോക്കുക. അമ്മയുടെ എന്ത് ആവശ്യം പോലെയാണ് നമ്മളത് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. ഇപ്പം ഞാനത് കല്ലൂന് വേണ്ടി ചെയ്തു കൊടുക്കുമ്പോഴാണ് അതിൻ്റെ ഒക്കെ ഒരു ഇത് മനസ്സിലാവുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളൊരു കാര്യം ചെയ്യുന്നത് വരെ. അതങ്ങനെ പറയില്ലേ, അമ്മയൊക്കെ പറയുന്നേക്കാം. അതായത് ഞാനിങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാൻ പറയും, നിനക്കത് ഈസി ആയിരിക്കും, അത് നീ ചെയ്ത് നോക്കണം, അപ്പോഴാണ് നിനക്കത് മനസ്സിലാവുക എന്ന് പറയും. അത് ഞാനിവിടെ റിയലൈസ് ചെയ്യുന്നു. യെസ്. അപ്പം ഫൈനലി ഇത് ചെയ്ത് ഫുള്ളായിട്ട് അടിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ ആർക്ക് വേണ്ടിയാണോ അടിച്ചു കൊടുക്കണത് അയാൾ ഇട്ടിട്ട് കാണുമ്പം അത് നമുക്ക് മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമാണ്. അതങ്ങനെയാണ് കേട്ടോ. നമ്മളൊരു കാര്യം ചെയ്ത് അത് അയാൾക്കത് സ്യൂട്ടാണ് അല്ലെങ്കിൽ ഓക്കെയാണ് കംഫർട്ടബിൾ ആണെന്ന് അറിയുമ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പിയാവും. That's enough. Okay, അപ്പോൾ അതെ ഏതാണ്ട് പാൻറ്റിൻ്റെ പണിത്തരം കഴിയാറായിട്ടുണ്ട്. കല്ലും അമ്മയും നല്ല അടിപൊളിയായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവൻ എന്നെ വന്ന് ഡിസ്റ്റർബ് ചെയ്യാത്തത്. അല്ലെങ്കിൽ ഒരു 100 തവണ ഇതിൻ്റെ ഇടയിൽ വന്ന് പോകേണ്ട സമയം കഴിഞ്ഞു. അപ്പോൾ അതെ ഇതിൽ സ്റ്റിച്ചിങ് അറിയുന്നവർക്ക് അറിയായിരിക്കും ഇതിൽ ഒരുപാട് അടിവും കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുണ്ട്. But just ignore it. നമ്മളത് ഞാനങ്ങനെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെയൊന്നും ചെയ്യുന്നതല്ല, എൻ്റെ ഒരു സന്തോഷം. ഞാനൊരു കാര്യം ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്ത് അവന് കൊടുക്കുമ്പം അതെനിക്ക് ഭയങ്കര ഹാപ്പിനെസ് തരുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് ഞാനത് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ അതെ എല്ലാം ചെയ്ത് ഞാൻ പാൻസൊക്കെ നാടയിടാൻ കുറച്ചധികം ബുദ്ധിമുട്ട് കേട്ടോ. കാരണം ഇലാസ്റ്റിക് ആണെങ്കിൽ സംഭവം വളരെ ഈസി ആയിട്ട് കഴിഞ്ഞേനെ. നാട ഞാൻ അടിച്ച ആ ഒരു ഹോള് ഭയങ്കര ചെറുതായി പോയി. അപ്പം അതിലൂടെ നൂലിടാൻ കുറച്ചധികം സമയം എടുത്തു. എന്തായാലും അതും ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. പിന്നെ മെഷീനെ പറ്റി പറയുകയാണെങ്കിൽ സംഭവം <clears throat> വളരെ നല്ലതൊക്കെയാണ്. എന്നെ പോലെ ആസ് എ ബിഗിനർ നമുക്ക് വളരെ നല്ലൊരു ഓപ്ഷനാണ്. കാരണം ഒരു പുതിയ മെഷീൻ എടുക്കാൻ ഒരു മിനിമം ഒരു 8-9 ഒക്കെ ആവും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. 8K ഒക്കെ ആവും. അപ്പം ഇതിൻ്റെ ബേസിക്സ് ഒന്നും, I mean മെഷീൻ്റെ ABCD അറിയാണ്ട് നമ്മളത് എടുത്തിട്ടിട്ട് കാര്യമില്ല എന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. അതുകൊണ്ടാണ് ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ട് ഇത് മതി എന്ന് പറഞ്ഞിട്ട് ഇത് വാങ്ങിച്ചത്. ഇതാവുമ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ, പോയാലും 1300 പോകുള്ളൂ എന്നൊരു ഇത് അതുകൊണ്ട് വാങ്ങിച്ചതാണ്. അപ്പം നന്നായിട്ട് അറിയുന്നവർ അതാണ് നല്ലത്. ബിഗിനേഴ്സിനൊക്കെ ഇത് കുഴപ്പമില്ല, ഓക്കെയാണ്. അപ്പോൾ ഇത് ഞാൻ കല്ലൂന് ഏതായാലും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് ലൂസാണ് പക്ഷെ അവൻ പെട്ടെന്ന് ഹൈറ്റ് വയ്ക്കുന്നൊരു ടൈപ്പാണ്. എനിക്ക് തോന്നുന്നു അവന് അവൻ്റെ പപ്പയുടെ ഹൈറ്റാണ് കിട്ടിയത്. ഏട്ടൻ നല്ല ഹൈറ്റുള്ള ടൈപ്പ് ആയതുകൊണ്ട് മേ ബി ആ ഒരു ഹൈറ്റായിരിക്കും അവന് കിട്ടുന്നത്. അവൻ അത്യാവശ്യം നല്ല അവൻ കമ്പാരിറ്റീവ്ലി ആ ഹൈറ്റ് ഉണ്ട്. 1.5 വയസ്സുള്ള കുട്ടികളെ അവൻ്റെ ഫ്രണ്ട്സിനൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ അവൻ കുറച്ചുകൂടെ ഹൈറ്റ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം നാട കെട്ടിക്കൊടുക്കുകയാണ്. ഒരുമാതിരി എന്താ പറയുക, പഴക്കൊലൊക്കെ നമ്മൾ പഴുപ്പിക്കാൻ വെക്കൂലേ, അതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അയ്യോ വയറും ഇല്ല, ഭയങ്കര സ്ലിമ്മാണ്, പക്ഷെ നല്ല ഹൈറ്റും ഉണ്ട്. അവൻ ഭയങ്കര തിന്നാണ് ഗൈസ്, അവൻ ഭയങ്കര സ്ലിമ്മാണ്. ഫുഡ് കഴിക്കുന്നുണ്ട്, എന്നാലും കുറവ് തന്നെയാണ്. ചിലപ്പോൾ അതിൻ്റെയൊക്കെ ആയിരിക്കും. ഡ്രസ്സ് അഴിച്ചിട്ട് അവനെ കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അമ്പലത്തിലോട്ടൊക്കെ പോയാൽ എനിക്ക് എന്താ പറയണം അവന് ഡ്രസ്സ് അഴിച്ച് കൊടുക്കാൻ, കാരണം ഭയങ്കര സ്ലിമ്മാണ്, എന്തോ പോലെയാണ് കാണാൻ. ഏതായാലും ഞാൻ കുറച്ച് ലെങ്ത് കൂടുതലായതുകൊണ്ട് കുറച്ച് അധികം കയറ്റിയിട്ടാണ് അവന് പാൻറ് ഇട്ട് കൊടുത്തത്. അപ്പം കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമായി. ഏതായാലും അവനതിട്ടിട്ട് നല്ല മാച്ചാണ്, നന്നായിട്ട് ചേരുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഇനി അവന് പാൻസാണ് കുറച്ചുകൂടെ നല്ലത്. കാരണം ഇപ്പോൾ ഒരേ വീഴ്ചയാണ്, ഓടുന്നു വീഴുന്നു എഴുന്നേൽക്കുന്നു, അതാണ് പരിപാടി. അപ്പം വീഴുമ്പോൾ ഒക്കെ കുറച്ചും കൂടെ മുട്ടിനൊക്കെ സേഫ്റ്റി ജീൻസ് തന്നെയാണ്. വീട്ടിൽ നിന്നൊക്കെ ആണെങ്കിലും ട്രൗസേഴ്സൊക്കെ ഇട്ടിട്ട് അവൻ ഓടുമ്പോൾ എപ്പോഴും മുട്ടിനാണ് പരിക്ക് പറ്റുക. അപ്പം ഇത് തന്നെയാണ് ഇനി ഞാൻ അവന് ഓൾവേസ് ഇട്ട് കൊടുക്കണമെന്ന് വിചാരിക്കണത് കേട്ടോ. ജീൻസ് ആക്കുമ്പം അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു അവന്. അപ്പോൾ അതെ, അപ്പം അതിൻ്റെ കൂടെ ഞാൻ വെറുതെ ഒന്ന് എങ്ങനെ ഉണ്ടാവും എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ടീഷർട്ടും ഇട്ട് കൊടുക്കുകയാണ്. കണ്ടോ, അവൻ വയറൊന്ന് ഉള്ളിലോട്ട് പിടിച്ചപ്പോഴേക്കും അവൻ്റെ പാൻറ് പ്ലിങ് എന്നിട്ട് ഊരിപ്പോയിട്ടുണ്ട്. വീണ്ടും അതൊന്ന് കെട്ടിക്കൊടുക്കണം. അപ്പം ഇട്ട് കഴിഞ്ഞപ്പം അവന് നല്ല ഭംഗിയുണ്ട്. പോക്കറ്റ്സ് ഒന്നും ഇല്ല കേട്ടോ, അതിനൊന്നും എനിക്ക് വയ്യ ഇനിയും മെനക്കെടാൻ, അതുകൊണ്ട് അതൊന്നും വെച്ചിട്ടില്ല. പിന്നെ ഇതിനെനിക്ക് സ്ക്രാച്ച് ഉണ്ടായി കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. നോക്കാം വഴിയെ. ഇതിപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യണ സമയത്ത് ഇതിൻ്റെ നാട മാറ്റി ഞാൻ അവന് എലാസ്റ്റിക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ചുകൂടെ അവനിപ്പോൾ കംഫർട്ടബിളാണ് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ല ഭംഗിയാണ്, ലൈക്ക് ഒരു പലാസ മോഡൽ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ അതാണല്ലോ trending. അപ്പോൾ കുട്ടിക്ക് അങ്ങനത്തെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളിങ്ങനെ അടിച്ചു കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അത്രയ്ക്കുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അവൻ ഇട്ടിട്ട് ഏതായാലും നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് എൻ്റെ മനസ്സും ഭയങ്കരമായിട്ട് ഹാപ്പിയായി, ഫുൾഫിൽ ആയി എന്ന് പറയില്ലേ നമ്മൾ, അതുപോലെയാണ്.
കുറച്ച് ലെങ്ത്തൊക്കെ കൂടുതലുണ്ടെങ്കിലും അവനത് പെട്ടെന്ന് സെറ്റാവും, കാരണം അവൻ ഹൈറ്റ് വെക്കുമല്ലോ. പിന്നെ അവന് ഹെയറൊന്നും കോമ്പ് ചെയ്യാനൊന്നും സമയമില്ല, അവനാണെങ്കിൽ കളിക്കുന്ന തിരക്കൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതെ, ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വിശേഷം. ഞാൻ എൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളോടായിട്ട് ഷെയർ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഇതിൽ ഒരുപാട് നെഗറ്റീവ്സൊക്കെ ഉണ്ടാവും, I know. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞോളൂ. ഏതായാലും നമുക്ക് വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടൊക്കെ ഇരിക്കുക. സോ നമുക്ക് വീണ്ടും കാണാം. ബൈ. ഏതായാലും അവന് ഭയങ്കര ഇഷ്ടമായി കേട്ടോ, അത് മതിയല്ലോ എനിക്ക്. That's enough. Bye bye.